ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് പാർട്ടി വെയർ കുർത്തികളാണ് കേട്ടോ. നല്ല അടിപൊളി ആയിട്ട് വരുന്ന രണ്ട് പാർട്ടി വെയർ കുർത്തികളാണ്. അതിൻ്റെ കുർത്തിയുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ് ഈ ടോപ്പ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ടോപ്പ് വന്നിട്ടുള്ളത് കോളർ പാറ്റേണിലാണ് കേട്ടോ. കോളർ പാറ്റേണിൽ ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ കോളറിൽ നല്ല ഹെവി handwork ആണ് കൊടുത്തിട്ടുള്ളത്. ബീഡ്സും ത്രെഡും അതുപോലെ തന്നെ മിററും യൂസ് ചെയ്തിട്ട് നല്ല ഹെവി handwork രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ എ ലൈൻ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ടോപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്നത്. കോളർ പാറ്റേണിൽ ഹെവി handwork, അതുപോലെ തന്നെ താഴോട്ട് ബട്ടണുമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടം വേണ്ടിയാണ് ഓപ്പൺ വരുന്നത്. പിന്നെ വരുന്നത് എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ടോപ്പ് വരുന്നത് എ ലൈൻ പാറ്റേണിലാണ്. അതിന്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഒരു സ്ലിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ജസ്റ്റ് ഒരു ഫോൾഡിങ്ങും അതിൽ തന്നെ നല്ലൊരു ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ടോപ്പിന്റെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ആഷ് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഫാബ്രിക് വന്നിട്ടൊരു silk ഫാബ്രിക് ആണ്. വളരെ തിന്നായിട്ടുള്ള ഫാബ്രിക് ആണ്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ആയിട്ടാണ്. ടോപ്പിന്റെ കൊളർ നെക്കിലും സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മിറേഴ്സും അതുപോലെ തന്നെ ബീഡ്സും യൂസ് ചെയ്തിട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ടോപ്പിന്റെ നെക്ക് പോർഷൻ വരുന്നത് ഇത് ഇങ്ങനെയാണ്. ആൻഡ് എൻഡിലായിട്ട് ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Then ഇവിടെ ഒരു സ്ലിറ്റ് ആയിട്ട് വരുന്നുണ്ട് ഫ്രണ്ട് പോർഷനിൽ. ടോപ്പ് വരുന്നത് എ ലൈൻ പാറ്റേണിലാണ്. ആൻഡ് സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ജസ്റ്റ് ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത്, ആ ഷെയ്ഡാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ടോപ്പിന്റെ കളർ ഷെയ്ഡ് വരുന്നത്. ആ ഷെയ്ഡും അതുപോലെ തന്നെ ലാവൻഡർ ഷെയ്ഡുമാണ്. ബ്യൂട്ടിഫുൾ ടോപ്പാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടാണ്. 799 ആണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് വരുന്നത് medium, large, XL and double XL ആണ്. റേറ്റ് വരുന്നത് 799 ആണ്. വേണ്ട ഒരു താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Bye bye.